അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ഇജാബത്ത് കിട്ടുന്ന ഏറ്റവും മഹത്തായ ഒരു ദിവസമാണ് നമ്മെ പഠിപ്പിക്കുന്നു വെള്ളിയാഴ്ച ദിവസം ഉത്തരം കിട്ടുന്ന പന്ത്രണ്ട് സമയങ്ങളുണ്ട് അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം ധാരാളം നിങ്ങൾ അധികരിപ്പിക്കുക ഒരുപാട് ആളുകള് നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് വെള്ളിയാഴ്ച ദിവസം ചെയ്യാൻ പറ്റിയ ചൊല്ലാൻ പറ്റിയ ഏറ്റവും മഹത്തായ ദ്വ ഏതാണ് ആവശ്യങ്ങൾ പെട്ടെന്ന് വീടാൻ മുറാതുകൾ പെട്ടെന്ന് ഹാസിലാകാൻ കടങ്ങൾ വീടാൻ വീടുണ്ടാകാൻ ടെൻഷൻ മാറാൻ സമ്പത്തുണ്ടാകാൻ വെള്ളിയാഴ്ച ദിവസം ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഏതാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാര് ഉണ്ട് മഹാന്മാര് പഠിപ്പിക്കുന്നു ഒരാള് വെള്ളിയാഴ്ച ദിവസം നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ആണുങ്ങള് കഴിഞ്ഞതിന്റെ ശേഷം പെണ്ണുങ്ങൾ നൂറ് വട്ടം നൂറ് പരിശുദ്ധ ഖുർആാനിൽ ഏറ്റവും മഹത്തായ ഒരു സൂറത്താണ് സുൽസുൻ ഖുർആാനിന്റെ മൂന്നിൽ ഒന്ന് എന്ന് പരിചയപ്പെടുത്തി തന്ന ഏറ്റവും മഹത്തായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും ഞാൻ അറിയുന്നുണ്ട് ഞാൻ കേൾക്കുന്നുണ്ട് എന്നിലേക്ക് എത്തിച്ചു തരുന്ന മലക്കുകൾ ഉണ്ട് എന്ന് സൂറത്ത് ഓതി സ്വലാത്ത് ചൊല്ലി സും എന്നിട്ട് അവൻ ചൊല്ലുക ഒരു മഹാന്മാരി നമ്മെ പഠിപ്പിക്കുന്നു അള്ളാഹുനി എനിക്ക് ഹലാലായ നീ നീ സമ്പത്ത് ഹറാമിൽ നിന്ന് എന്നെ ഒരു പോലും ഒരു പണം പോലും എനിക്ക് നീ നൽകരുതേ ഹലാലായ മാർഗത്തിലൂടെ എനിക്ക് നീ സമ്പത്ത് നൽകി എനിക്ക് നീ പണം നൽകരു

നൽകും ഐശ്വര്യം നൽകും എന്താണോ അവന്റെ മനസ്സിലുള്ളതാ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും ഒരാഴ്ചക്കിടയിൽ അടുത്ത ജുമാ എത്തുന്നതിന്റെ മുമ്പ് ഈ ജുമാ മുതൽ അടുത്ത ജുമാക്ക് മുമ്പ് എന്ത് ഉദ്ദേശം കരുതിയാണോ അവൻ ചൊല്ലിയത് അവനിക്ക് വീട് വേണം എങ്കിൽ ആ വീടിന്റെ കാര്യങ്ങളെല്ലാം എളുപ്പമാക്കി കൊടുക്കും കടമുണ്ട് ആ കടങ്ങളെ വീട്ടാനുള്ള വഴികളെല്ലാവ് കാണിച്ചു കൊടുക്കും രോഗമാണെങ്കിൽ ആ രോഗത്തിനൊക്കെ ശമനം നൽകും പണം ആവശ്യമുണ്ട് സമ്പത്ത് ആവശ്യമുണ്ട് ജോലി ആവശ്യമുണ്ട് അതിന്റെ കാര്യങ്ങൾ ഉള്ളാഹു എളുപ്പമാക്കി കൊടുക്കും എന്താണോ മനസ്സിലുള്ളത് അതെല്ലാം മനസ്സിലുള്ളത്യാക്കി കൊടുക്കും ബാഹു നമുക്ക് ചെയ്യട്ടെ മറ്റൊരു പോട്ട് അനുസരിച്ച് മറ്റൊരു പോട്ടിൽ കാണാം അവന്റെ നൂറ് കണക്കായ ആവശ്യങ്ങൾ ഉള്ള പൂർത്തിയാക്കി കൊടുക്കും ആവശ്യങ്ങൾ തുന്നാവിലെ ആവശ്യങ്ങളാണ് ആഹ് എഴുപതും തുന്നാവിലെ മുപ്പത് ആവശ്യങ്ങളുള്ള പൂർത്തിയാക്കി കൊടുക്കും വെള്ളിയാഴ്ച ദിവസം ജുമ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ആണുങ്ങൾ പെണ്ണുങ്ങള്കാരത്തിന് ശേഷം പെണ്ണുങ്ങൾക്ക് ജുമാ ഇല്ലല്ലോ ജുമാ നിർബന്ധമില്ല അപ്പൊ ഇത് നല്ല വിശ്വാസത്തോടെ നല്ല കൂടെ എന്റെ ആവശ്യം വീടണം ഒരാഴ്ചക്കുള്ളിൽ എന്റെ ആവശ്യം എന്റെ ആഗ്രഹം നടക്കണം എന്ന നല്ല നല്ല നീയത്തോടുകൂടെ നാം ഈ അമല് ചെയ്താൽ പ്രിയപ്പെട്ടവര് ഒരു സംശയം വേണ്ട തീർച്ചയായും ഉറപ്പായും എല്ലാവരുടെ ആവശ്യം പൂർത്തിയാക്കി കൊടുക്കും ഒരുപാട് ആളുകൾ പറയുന്ന ഉസ്താദ് എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ചൊല്ലുന്നുണ്ട് എനിക്ക് ഒരു ഫലം കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ നല്ല നല്ല വിശ്വാസം വേണം എനിക്ക് ഉത്തരം കിട്ടും അള്ളാഹു ഉത്തരം നൽകും എന്ന വിശ്വാസത്തോടുകൂടെ ചൊല്ലിയാൽ തീർച്ചയായും അള്ളാഹു നമുക്ക് ഉത്തരം നൽകും നമ്മുടെ ഏതൊരു കാര്യം ഇങ്ങനെ തന്നെയാണ് ഇന്നമെല്ലാം നമ്മുടെ നീയത് എങ്ങനെയാണോ ഞാൻ ഒരു കാര്യം തുടങ്ങുമ്പോൾ നീച്ച എങ്ങനെയാണ് അതനുസരിച്ച് അള്ളാഹു അതിന്റെ ഫലം അതിനേക്കുള്ള ഫലം നൽകും അപ്പൊ നല്ല വിശ്വാസത്തോടുകൂടെ ആളുകൾക്ക് ഇതിന്റെ ഫലം കൊടുത്തിട്ടുണ്ട് കൊടുക്കുന്നുണ്ട് അപ്പൊ നമുക്ക് ഈ ഒരു അമല് ചെയ്യുവാൻ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ നമ്മുടെ മനസ്സിലുള്ള നൂറുകണക്കായ ആവശ്യങ്ങൾ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ എല്ലാ വിഷമങ്ങൾ അള്ളാഹു തരട്ടെ എല്ലാ രോഗങ്ങൾക്കും അല്ലാഹു ശമനം നൽകട്ടെ ഞാൻ അറിയാത്ത രോഗങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളോ പുറത്തോ ഉണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹു കമിലായ ആഞ്ചലായ നൽകട്ടെ ജീവിതത്തിലെ ദാരിദ്ര്യം അല്ലാഹു മാറ്റിത്തരട്ടെ ജീവിക്കുന്ന കാലത്തോളം കാലത്തോടും സുഖത്തോടെ ആഫ്യത്തോടെ ആരോഗ്യത്തോടെ അള്ളാഹുന്റെ ത്വത്തിലായി ദീർഘായുസും ആരോഗ്യം അല്ലാഹു എത്തിത്തരട്ടെ പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കാലം നിന്നും പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്നുള്ള നമ്മുടെ മാതാപിതാക്കള് ഭാര്യ മക്കള് സന്താനങ്ങള് കൂട്ടുകുടുംബക്കാര് ജ്യേഷ്ഠാനുജന്മാര് സഹോദര സഹോദരിമാര് ഏൽപ്പിച്ചവര് ഈ ക്ലാസ് കേൾക്കുന്ന സർവ്വ മോമിനീങ്ങളെയും മൂമിനാത്തുകളെയും നീ കാത്തു രക്ഷിക്കണയല്ല നീ കാവൽ നൽകണയല്ല നൽകണേ നൽകണയല്ല സലാമത്ത് നൽകണേ ല്ലോ ഞങ്ങളെ കടങ്ങളെ വീടാനുള്ള മാർഗങ്ങൾ നീ കാണിച്ചു തരണേ അല്ലാ വീടില്ലാത്തവർക്ക് നീ ഹൈറായ വീട് നൽകണേ അല്ലാ വീട് പണി തുടങ്ങിയവരുടെ എളുപ്പത്തിൽ നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ മക്കളില്ലാത്തവർക്ക് നീ സ്വലഹത്തായ നൽകണേ അല്ലാ ഞങ്ങളെ മക്കൾ അത് എല്ലാവരും ആഹ്റത്തിലുപകരിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ ആമീൻ യാ അർഹമർ റഹീമീൻ അസ്സലാമു അലൈക്കും